ചുവടെയുള്ള ഓരോ ചിത്രത്തിലും പച്ച നിറമുള്ള ഭാഗത്തിൻ്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. ചിത്രത്തിൽ കണ്ണടച്ചൊരു കുത്തിട്ടാൽ അത് പച്ച ഭാഗത്തിലാകാനുള്ള സാധ്യത കണക്കാക്കുക. ഒരു സമചതുരത്തിൻ്റെ നാലു വശങ്ങളുടെയും മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച സമചതുരം. ഇത് നമുക്ക് ഈ സമചതുരത്തിൽ നമുക്ക് ജാമിതി ഏരിയ പച്ച നിറം ഈ മൊത്തം ഏരിയയുടെ എത്ര ഭാഗമാണ് നോക്കിയാൽ മതി. ഇപ്പോൾ നോക്കൂ, ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ആകെ എട്ട് ഭാഗമുണ്ട്. ആകെ എട്ട് ഭാഗത്തിൽ പച്ച നിറം വരുന്ന എത്ര ഭാഗമാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗമാണ് പച്ച നിറം വരുന്നത്. അപ്പോൾ അതിൻ്റെ ജാമിതീയ സാധ്യത എന്ന് പറയുന്നത് നമുക്ക് എത്രയായിരിക്കാം? പകുതി എന്ന് പറയാം, ഒന്ന് ബൈ രണ്ട് എന്ന് പറയാം. ശതമാനത്തിൽ പറയുമ്പോൾ അൻപത് ശതമാനം എന്ന് പറയാം. ബി ദശാംശ രൂപത്തിൽ പറയുമ്പോൾ പോയിൻറ്റ് പൂജ്യം പോയിൻറ്റ് അഞ്ച് എന്ന് പറയാം. സമഷഡ്ഭുജത്തിലെ ഒന്നിടവിട്ട മൂലകൾ ചേർത്ത് വരച്ച ത്രികോണം. ഇവിടെ നമുക്ക് നമുക്കിത് ഇതേപോലെ തന്നെ നമുക്ക് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ
അവിടെ ഉണ്ടോന്നാവോ നോക്കട്ടോ. എവിടെ വെച്ചത് നമ്മള്?
മൂന്ന് ഭാഗം കിട്ടും. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പോൾ ആകെ ആറ് ഭാഗമാണ്. ഈ ആറ് ഭാഗത്തിൽ ഒന്ന് രണ്ട് മൂന്ന് ഭാഗം ഇതിന് ഫേവറബിളാണ്. അപ്പോൾ നമുക്ക് സാധ്യത ഒന്ന് ബൈ രണ്ട് കിട്ടും. രണ്ട് തുല്യ സമഭുജ ത്രികോണങ്ങൾക്കിടയിൽ രൂപപ്പെടുന്ന സമഷഡ്ഭുജം. ഇവിടെ നമുക്ക് ഇതുപോലെ വര വരച്ചു കഴിഞ്ഞാൽ, നമുക്കിത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഭാഗമാണെന്ന് കിട്ടും. അപ്പോൾ കൃത്യമായിട്ട് തുല്യമായിട്ട് ഭാഗങ്ങൾ കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഭാഗം ഇവിടെ ഉണ്ട്. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഭാഗം ഇവിടെ ഉണ്ട്. പന്ത്രണ്ടിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഭാഗമാണ് ഇതിന് സാധ്യതയായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ബൈ രണ്ട് എന്ന് എഴുതാം. അടുത്ത് മൂലകളെല്ലാം ഒരു വൃത്തത്തിലായി വരച്ച സമചതുരം. നമുക്ക് ആകെ പരപ്പളവ്, ഇതിൻ്റെ ആകെ പരപ്പളവ് കാണുന്നുണ്ട്. ഇതിൻ്റെ ആകെ പരപ്പളവ് കാണാൻ നമ്മളൊരു വ്യാസം വരച്ചു എഴുതുക. ഇത് വ്യാസം വരച്ചാൽ ഇതിന് ഡി എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആകെ പരപ്പളവ് പൈ ഇൻറ്റു ആരത്തിൻ്റെ വർഗ്ഗമാണ്. ആരത്തിൻ്റെ വർഗ്ഗം എന്ന് പറയുമ്പോൾ ഇതാണ് വ്യാസം, വ്യാസം ഡി ആണ്. അപ്പോൾ ആരെന്തായി? ഡി ബൈ രണ്ടായി. ഡി ബൈ രണ്ടിൻ്റെ വർഗ്ഗമാണ് ആകെ പരപ്പളവ്, മൊത്തം വൃത്തത്തിൻ്റെ പരപ്പളവ്. അതിൽ ഈ സമചതുരത്തിൻ്റെ പരപ്പളവ് ഈ വികർണം നോക്കുകയാണെങ്കിൽ അര ഡി സ്ക്വയറാണ്. അര ഇൻറ്റു ഡി സ്ക്വയർ ചെയ്താൽ ഈ സമചതുരത്തിൻ്റെ പരപ്പളവാകും. അപ്പോൾ നമുക്ക് ഈ പൈ ഇവിടെ ഉണ്ട്, ഒന്ന് ബൈ പൈ. മറ്റൊന്ന് വിപുലീകരിക്കാം. ഒന്ന് ബൈ രണ്ടുണ്ട്, ഡീൻ്റെ വർഗ്ഗമുണ്ട്, ബൈ ഡി ബൈ രണ്ടിൻ്റെ വർഗ്ഗം. അപ്പോൾ ഡി സ്ക്വയർ ബൈ എന്ത് കിട്ടും? രണ്ടിൻ്റെ വർഗ്ഗം നാല് കിട്ടും. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട്. അപ്പോൾ നമുക്കിവിടെ ഈ ഡി സ്ക്വയറും ഡി സ്ക്വയറും വെട്ടിക്കളയാം. ഇവിടെയുള്ള ഒരരയും ഇവിടെയുള്ള ഒരരയും വെട്ടിക്കളയാം. ഈ ഒരരയും ഇവിടെ ഒരരയും വെട്ടിക്കളയാം. അപ്പോൾ നമുക്ക് ഒന്ന് ബൈ പൈ ഇൻറ്റു ഇവിടെ ഛേദത്തിൽ ഒന്ന് ബൈ രണ്ട് കിട്ടും, ഒന്ന് ബൈ രണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ബൈ പൈ ഇൻറ്റു ഒന്ന് ബൈ രണ്ട് ഇരിക്കുക പറഞ്ഞാൽ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ മതി. ഇപ്പോൾ രണ്ട്, ഇപ്പോൾ രണ്ട് ബൈ പൈ എന്ന് കിട്ടും സാധ്യത, രണ്ട് ബൈ പൈ എന്ന് കിട്ടും. ഒരു സമചതുരത്തിനകത്ത് കൃത്യമായി ചേർന്നിരിക്കുന്ന വൃത്തം എന്നാണ് ചോദ്യം. ഇവിടെ നമുക്കിതിൻ്റെ മൊത്തം വശം എ ആണ് നിൽക്കാം. അതായത് ഇതിൻ്റെ മൊത്തം വ്യാസം എ ആയി. അപ്പോൾ സമചതുരത്തിൻ്റെ പരപ്പളവ്, ആകെ പരപ്പളവ് പറഞ്ഞാൽ സമചതുരത്തിൻ്റെ പരപ്പളവാണ്, അത് എ സ്ക്വയറായി. ഇനി ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് പൈ ഇൻറ്റു ആരത്തിൻ്റെ വർഗ്ഗമാണ്. ആരം ഇവിടെ എന്തെടുക്കാം? എ ബൈ രണ്ട് എടുക്കാം. ആരം എ അല്ല, വ്യാസമാണ് എ, എ ബൈ രണ്ടിൻ്റെ വർഗ്ഗം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? Pi into A square by നാല്, എ ബൈ രണ്ട് വർഗ്ഗം എ സ്ക്വയർ ബൈ നാല് ബൈ എ സ്ക്വയർ കിട്ടും. അപ്പോൾ എ സ്ക്വയർ എ സ്ക്വയറും പോയിട്ട് ബാക്കി പൈ ബൈ നാല് എന്ന് കിട്ടും.